ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലെന്നറിയപ്പെടുന്ന നാല് നെടുന്തൂണുകളാണ് ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ് ആൻഡ് ലെജിസ്ലേറ്റീവ്. ഇതിലേതെങ്കിലും ഒന്നിൽ നമ്മുടെ മക്കളും പങ്കുകാരാകണം എന്നാണ് എനിക്ക് മാതാപിതാക്കളോടും യുവതിയുവാക്കളോടും കുഞ്ഞുങ്ങളോടും പറയുവാനുള്ളത്. സിവിൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് 7-8 വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന അത്രയും ബൃഹത്തായ പരിപാടിയാണ്. അതിലെല്ലാവർക്കും അറിയാവുന്ന ഒന്ന് രണ്ട് ഡിപ്പാർട്ട്മെൻറ്റേ ഉള്ളൂ. ബാക്കിയും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ക്ലാസ്സുകൾ എടുക്കുന്നത്. അതിൽ ഒന്നാമത്തേതാണ് LSGD, local self government department. രണ്ടാമത്തത് PW, എല്ലാവർക്കും അറിയാം. മൂന്നാമത്തത് ഇറിഗേഷൻ, നാലാമത്തത് വാട്ടർ അതോറിറ്റി, ഇൻലാൻഡ് നാവിഗേഷൻ, ഡാമുകൾ, സോയിൽ കൺസർവേഷൻ എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന 6-7 മന്ത്രിമാരുണ്ട്. അതിനെക്കുറിച്ചും ക്ലാസ്സുകൾ എടുക്കുന്ന സമയം പറയാം. ആദ്യം എടുക്കുന്ന ക്ലാസ് LSGD എന്തോന്നാണ് എന്നുള്ളതാണ്. ഈ ക്ലാസ്സുകൾ എല്ലാവരും കേൾക്കണം. താല്പര്യമുള്ള എല്ലാ രക്ഷകർത്താക്കളും ഇത് കേൾക്കണം. ഇത് പഠിച്ചു ഇത്രയും കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് NCVT affiliated കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന, VHSCയിൽ CCT civil construction and technology പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഡിപ്ലോമ പഠിച്ചുകൊണ്ടിരിക്കുന്ന, BTech പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഗേറ്റ് എഴുതി എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് എഞ്ചിനീയറിംഗ് എന്ന ഗേറ്റ് എഴുതി MTech പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇനി പഠിക്കാൻ താല്പര്യമുള്ള ഏവർക്കും ഈ ക്ലാസ്സുകൾ കേൾക്കണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇനി മുതൽ എൻ്റെ ക്ലാസ്സുകൾ യൂട്യൂബിലേ ഉണ്ടായിരിക്കുള്ളൂ, വാട്സാപ്പിൽ ഉണ്ടായിരിക്കില്ല. S Lawrence motivational trainer എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ കിട്ടുന്നതാണ്. S Lawrence LAWRENC തന്നെ എന്നെ അടിച്ചു കൊടുക്കേണ്ടി വരും. LAWRENCE, S Lawrence motivational trainer. പോയിട്ട് എൻ്റെ ഫോൺ നമ്പർ 98 46 58 54 20 എന്നതാണ്. തീർച്ചയായിട്ടും നമ്മൾ പരിശ്രമിച്ചാൽ എല്ലാവർക്കും നല്ല ഭാവി ഉണ്ടാകും എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ ഒന്നിടവിട്ടുള്ള ക്ലാസ്സുകളെ, ഓരോ ദിവസവും ഇടവിട്ട് മാത്രമേ ക്ലാസ് ഉണ്ടായിരിക്കുള്ളൂ. എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടായിരിക്കില്ല. ചിലപ്പോൾ മിക്കവാറും എനിക്ക് ക്ലാസ്സുകൾ പുറത്ത് എടുക്കാൻ പോകുന്നത് കൊണ്ട് സമയമില്ലാത്തത് കൊണ്ടും സഹകരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.